Four P Media-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഇതേപോലെ വിറകൊക്കെ നമ്മൾ എങ്ങനെ സിമ്പിളായിട്ട് ടൈറ്റാക്കി കെട്ടിവെക്കാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം റോപ്പ് ഇതേപോലെ ഇതിൻ്റെ അടിയിൽ കൂടെ എടുക്കുക, അല്ലെങ്കിൽ റോപ്പ് അവിടെ വെച്ചിട്ട് വിറക് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ ഈ റോപ്പിൻ്റെ ഈ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക, ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് കയറിൻ്റെ എൻഡ് ഭാഗം ജസ്റ്റ് അതിനടിയിൽ കൂടെ എടുത്തിട്ട് വലിയ കയറിനൊന്ന് ചുറ്റുക. എന്നിട്ട് നമ്മൾ ആ ലൂപ്പിൻ്റെ ഉള്ളിൽ തന്നെ കയറ്റി വെച്ച് വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിൻ്റെ പേര് ബോലൈൻ not എന്നാണ്. ഇനിയിപ്പോൾ എത്ര വലിച്ചാലും ഈ കെട്ട് അഴിയില്ല. ഓക്കെ, ഇത് നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. നമ്മളിനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടാണ് വലിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ആ കയറിൻ്റെ മറ്റേ കയറിൻ്റെ ഭാഗം എടുത്താണ്ട് ആ നമ്മളുണ്ടാക്കിയ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക. എന്നിട്ട് നമുക്ക് എത്ര വേണ്ടേ അതിനനുസരിച്ച് വലിച്ച് ടൈറ്റാക്കാം. വലിയ അട്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ കാലോണ്ടൊക്കെ ഒന്ന് ചവിട്ടി നല്ല സെറ്റാക്കി വലിച്ച് ടൈറ്റാക്കിയാൽ നല്ല ടൈറ്റാവും. ഇതേപോലെ നമുക്ക് എത്ര ടൈറ്റ് വേണ്ടതിനനുസരിച്ച് വലിച്ച് ടൈറ്റാക്കുക. നമ്മൾ സാധാ രീതിയിലൊക്കെ കെട്ടിയാൽ ആ കെട്ട് പെട്ടെന്ന് അഴിയും. ഈ രീതിയിലായാൽ നല്ല ടൈറ്റായിട്ട് അടന്നോളും. ഓക്കെ, മാക്സിമം വലിച്ച് ടൈറ്റാക്കിയിട്ട് നമ്മൾ ആ കയറിൻ്റെ കയറിൻ്റെ ആ ഭാഗം ആ മറ്റേ മറ്റേ കയറിന് ഇതായിട്ട് ചുറ്റിയിട്ട് ഒരു സ്ലിപ്പറി not ഇടുക. അത് നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനാണ് ഈ കെട്ട് കിട്ടുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ ഏതായാലും ആ കെട്ട് അഴിയില്ല, നല്ല ടൈറ്റ് ഉണ്ടാവും. ഓക്കെ, നമ്മളിനിയിപ്പോൾ ഇങ്ങനെ വിറകൊക്കെ തൂക്കി പിടിച്ച് കൊണ്ടായാലും ആ കെട്ട് അഴിയില്ല. അപ്പോൾ അത് നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ആ കയറിൻ്റെ എൻഡാണ്ട് വലിച്ചാൽ ആ കെട്ടഴിയും, സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.